അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള 5 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഖുർആൻ എത്ര വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്? ഖുർആൻ 23 വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ഖുർആൻ ഇറങ്ങിയ രാത്രി ഏത് രാത്രിയിലാണ് ഖുർആൻ ഇറങ്ങിയത്? ഖുർആൻ ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലാണ്. ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? വായിക്കപ്പെടുന്നത്. ഖുർആൻ ആദ്യമായി മനഃപ്പാഠമാക്കിയതാരാണ്? വേറെ ആരുമല്ല, നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഖുർആൻ ആദ്യമായി മനഃപ്പാഠമാക്കിയത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് പരിശുദ്ധ ഖുർആനാണെന്ന്. ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ നോക്കിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.